ഇന്ന് നമുക്ക് ഒരു മന്തിയുടെ റെസിപ്പി ആയാലോ, അതും വെറും മന്തിയല്ല, നമുക്ക് ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു മന്തിയുടെ റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ കഴിക്കാനായിട്ടും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്പെഷ്യൽ മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2-3 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ കറിയാമ്പ് ഒരു 3-4 പീസ് കറിയാമ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക ഒരു 4 പീസ് ഏലക്ക, പിന്നെ നമ്മുടെ ജാതിക്കയുടെ ഒരു പകുതി അതും കൂടെ അതിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. പിന്നെ നമ്മുടെ മുഴുവൻ മല്ലി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ കുരുമുളക്, മുഴുവൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം അതും കൂടി ഇട്ടിട്ട് എല്ലാം ഒരു ടേബിൾ സ്പൂൺ നിറച്ചാണ് കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അതിൻ്റെ കളറൊന്ന് മാറി വന്നത് കണ്ടു കഴിഞ്ഞാൽ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ചിക്കൻ ഒരു 8 പീസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ചിലവരത് 4 പീസ് അങ്ങനെയൊക്കെ വെക്കും. എനിക്ക് അത്ര വലിയ പീസ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ചിക്കൻ ഒരു 8 പീസ് ആ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഒന്ന് വരയിട്ട് കൊടുക്കാം. അതിന് മസാല തേക്കുന്ന സമയത്ത് നല്ലതുപോലെ പിടിച്ച് ആ ഒരു ഇങ്ങനെ വരയിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ആ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും മൊത്തത്തിൽ. ഒരു ഇതെന്നിട്ട് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് ആ ചിക്കൻ്റെ ആ ടേസ്റ്റ് ശരിക്കും ആ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വരത്തുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ മസാല റെഡിയാക്കിയെടുക്കാം. ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, മിക്സിയിൽ പൊടിച്ച് വെച്ചതാണ്, അത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, ഇതുപോലെ ചതച്ചിട്ടിട്ടാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലും കൂടി ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി അതും കൂടെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കൈ വെച്ച് തന്നെ ആ മസാല ഒന്ന് കുഴച്ച് കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം നന്നായിട്ട്. എന്നിട്ട് നമ്മുടെ ചിക്കനിലേക്കൊക്കെ പുരട്ടി ഞാൻ പറഞ്ഞതുപോലെ തന്നെ എത്ര നേരം നമ്മൾ ഈ മസാല പുരട്ടി വെക്കുന്നു അത്രയും ടേസ്റ്റായിരിക്കും നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. നന്നായിട്ട് ചിക്കനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ഞാനിവിടെ ഈ റൈസ് ഉണ്ടാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ സെല്ല ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് ബ്രൗൺ കളറും ഉണ്ട്, വൈറ്റ് കളറും ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ വൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്തി ഇട്ടേക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചിക്കൻ അതവിടുന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഫ്രൈ മസാലയൊക്കെ പുരട്ടി വെച്ച് ചിക്കൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഫ്രൈ ഒരു സൈഡ് നേരിയതായിട്ട് ബ്രൗൺ ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശമായി കഴിയുമ്പോൾ ഇങ്ങനെ മറിച്ച്, കാരണം ഒരു ഇത്തിരി വലിയ പീസായതുകൊണ്ട് വെന്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് ഒരു ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിലേക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2-3 പീസ് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബേ ലീഫ് അതും കൂടി ഒരെണ്ണം ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു സവാള, പിന്നെ 5-6 നല്ല എരിവുള്ള കുറച്ച് എരിവ് കൂടിയ പച്ചമുളകാണ്, ഒരു 4-5 പീസ് ഉണ്ടാവും. അത് നടുകെ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു ഈ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് ബ്രൗൺ കളറായതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ, അതിന് ബാക്കി മസാല നമ്മളിവിടെ പൊടിയിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തീ ഏറ്റവും ലോയിലായിരിക്കണം. നന്നായിട്ട് ഒന്ന് ആ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ്. വെള്ളത്തിൻ്റെ കറക്റ്റ് കണക്ക് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ 1.5 കപ്പ് വെള്ളം, ആ ഒരു കണക്കിൽ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ 3 കപ്പ്, അപ്പോൾ ആ ഒരു കണക്കിൽ അരിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കുക. അടച്ചു വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മൾ റൈസ് അതിലിട്ട് കൊടുക്കാം കേട്ടോ. അത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ച് വെള്ളമൊക്കെ കളഞ്ഞതാണ്. അരമണിക്കൂർ കുതിർത്ത് വെച്ച അരിയാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ, ഏറ്റവും ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് അടച്ച് വെക്കുക കേട്ടോ. തീ കുറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ ഒരുപാട് മെത്തേഡിൽ മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വേറൊരു ടേസ്റ്റിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത്തിരി ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നമ്മൾ ചിക്കനിലേക്ക് എടുത്തു, അതിൻ്റെ പകുതി ഒന്ന് ഈ ഒരു റൈസിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് വെള്ളമൊക്കെ ഈ ഒരു പരുവത്തിൽ വന്ന് നമുക്ക് തീയൊന്ന് മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെക്കുക കേട്ടോ.
ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും തുറന്ന് നോക്കുക. നമ്മുടെ വെള്ളമൊക്കെ വറ്റി റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടെല്ലാം കൂടെ അടിവശത്തുള്ള ചോറൊക്കെ ഇളക്കി മുകളിലേക്കാക്കി നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് തുറന്നതിന് ശേഷം നമുക്ക് ഈ ചിക്കനൊക്കെ ഇതിങ്ങനെ കൊടുക്കുക. പിന്നെ നടുക്കൊരു പാത്രം വെച്ചിട്ട് ഇത്തിരി മല്ലിയിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചാർക്കോൾ ഇതിൻ്റെ നടുക്കൊരു പാത്രം വെച്ചിട്ട് ചാർക്കോൾ വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അടച്ചിട്ട് ഒരു ഇത്തിരി നേരം ഒന്ന് അടച്ച് വെച്ച് നമ്മൾ ദമ്മിലൊക്കെ ഇടില്ല അതുപോലെ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്തിരി നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലൂടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതൊന്ന് അറിയിക്കുക. അറിയിച്ചാൽ മാത്രമേ ഇതിലെന്തെങ്കിലുമൊക്കെ മറ്റുള്ള രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ടാവും, എന്നെക്കാളും കൂടുതൽ അറിവുള്ളവരുണ്ട്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. നല്ല അടിപൊളി മന്തിയാണ്. Thank you for watching my video. Thank you.